കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും വളർത്തുനായ്ക്കൾ കർഷകനെ രക്ഷിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെ തന്റെ തോട്ടത്തിൽ റബ്ബർ പാലെടുക്കുവാൻ പോയ കർഷകൻ തിരുമേനി പരുത്തിക്കല്ലിലെ കൊച്ചുപറമ്പിൽ മാത്യുവിനെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. കർഷകന്റെ നേരെ കാട്ടുപന്നി ഓടിവരുന്നത് കണ്ട് ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന വളർത്തുനായ്ക്കൾ പന്നിയുടെ മേൽ ചാടി വീഴുകയായിരുന്നു. വലിയ പട്ടിയെ കാട്ടുപന്നി ദൂരേക്ക് തട്ടിത്തെറിപ്പിച്ചു. ചെറിയ പട്ടിയെ കടിച്ച് കുടഞ്ഞെറിഞ്ഞു. ഇതിന്റെ രണ്ട് കാലുകൾ ഒടിഞ്ഞു. മാത്യു ഓടി ഒരു പേരമരത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തന്റെ വളർത്തുനായകളാണ് തന്നെ രക്ഷിച്ചതെന്നും അല്ലെങ്കിൽ കാട്ടുപന്നി തന്റെ ജീവനെടുത്തേനെയെന്നും മാത്യു പറഞ്ഞു.
രാവിലെയാണ് പാലെടുക്കാൻ പോകുമ്പോഴാണ് ഇത് പെട്ടെന്ന് പന്നി പന്നി ചാടുന്ന മുന്നിലേക്ക്. അപ്പോൾ വെച്ചാൽ രാവിലെ ഒരു ഏഴ് മണിയായി കാണും പറമ്പിൽ പാലെടുക്കാൻ വേണ്ടിയിട്ട് കയറി ചെല്ലുമ്പോൾ പന്നി മൊക്കറയിടുന്ന ഒച്ച കേട്ടു. അപ്പോൾ ഉടനെ പട്ടി പുറകെ ഉണ്ടായിരുന്നു. എപ്പം വന്ന് നമ്മളെവിടെ പോയാലും പട്ടി കൂടുതൽ വരും ഏത് സമയത്തും. അപ്പോൾ ഇത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മളെ വിട്ട് അങ്ങോട്ടും പോകില്ല, നമ്മൾ തിരിച്ചു വരണം വരണമെങ്കിൽ. അപ്പോൾ ചെന്ന് അങ്ങോട്ട് കയറുന്ന പാടെ പന്നി വന്നു. പന്നി വന്ന പാടെ വലിയ പട്ടി ചെന്നിട്ട് വലിയ പട്ടി കയറി പിടിച്ചു പന്നീനെ. പിടിച്ചപ്പോഴത്തേന് ഈ കുഞ്ഞ് പുറകെ വന്നു. കുഞ്ഞിനെ എടുത്ത് കടിച്ചു പിടിച്ചിട്ട് ഇട്ട് കുടഞ്ഞു. കുടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കാലും കൈ ഒടിഞ്ഞു. ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഈ പന്നിയും പട്ടിയായിട്ട് പിടിച്ചു. എന്നിട്ട് ലാസ്റ്റ് പട്ടീനെ എടുത്ത് എറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാമത് ഈ കുഞ്ഞിനെ എടുത്തിട്ട് ഇത് വിടുന്നില്ല, നിലത്തിട്ട് അലക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വലിച്ച് അടിച്ചു. അടിച്ചു കഴിഞ്ഞിട്ട് ഇത് വീണ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇത് എൻ്റെ നേരെ വന്നു. നേരെ വന്ന് ഇങ്ങോട്ട് എൻ്റെ മുഖത്ത് എൻ്റെ കേര മുഖത്തേക്ക് എത്തി. ഞാൻ ചാടി ഒരു മരത്തെ കയറി പിടിച്ചുകൊണ്ട് എന്നെ ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നേരെ കുത്തി കൊല്ലു എന്നെ. ആ രീതിയിലുള്ള വരവാ. അത് ചെറുതൊന്നുമല്ല, ഒരു ഏറ്റവും ചെറിയ ഒരു രണ്ട് കിണ്ടൽ തൊട്ട് എന്നൊരു ഈ പൊക്കമുണ്ട് സാധനം, തേറ്റായൊക്കെ ഈ നീളത്തിൽ നീളമുണ്ട്. ഇത് ഈ പന്നി പലതും നമ്മൾ ഈ പ്രദേശത്ത് കാണലുണ്ട് സ്ഥിരം. പക്ഷേ ഇതുപോലൊരു പന്നിയെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. പട്ടിക്ക് ശരിക്കും പരിക്ക് പറ്റി. പറ്റാ വലിയ പട്ടി പേടിക്കുകയും ചെയ്തു. അത് പേടിച്ചിട്ട് മുമ്പ് അടുത്തെടുക്കുന്നില്ല, തൂങ്ങിപ്പോയി. ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ, എന്നെ വെച്ച് കെട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. മരുന്ന് കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോവോ എന്തെങ്കിലും ചെയ്യണമെന്നൊരു താല്പര്യമുണ്ട്. ഇത് സ്ഥിരമായിട്ടുള്ള ഇതാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർഷകന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്ന് പറഞ്ഞാൽ ഒരു കുറുമ്പ് കൃഷിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പം ഇത് തൊട്ടപ്പുറത്തെൻ്റെ പറമ്പുണ്ട്. ആ പറമ്പിലെ വാഴ ഇന്നലെ രാത്രി വന്നിട്ട് കുത്തി പറിച്ച്, കൊലയുള്ള വാഴയാണ്, കുത്തി പിടിച്ചിട്ടിട്ട് കായ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ കൊലയിലെ കംപ്ലീറ്റ് കായം തിന്നിച്ചു പോയി.
കാട്ടുപന്നി, കുരങ്ങ് എന്നിവ കാരണം കർഷകന് ജീവിക്കാൻ കഴിയില്ലെന്നും പരുത്തിക്കല്ലിൽ നിന്നും കൃഷിയിടങ്ങൾ ഉപേക്ഷിച്ച് ആളുകൾ പോവുകയാണെന്നും മാത്യു പറഞ്ഞു. തേങ്ങ മുഴുവൻ കുരങ്ങുകൾ നശിപ്പിക്കുമ്പോൾ വാഴ, കമുക്, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവ കാട്ടുപന്നി തിന്നു തീർക്കുന്നു. എങ്ങനെ ജീവിക്കുമെന്നാണ് ഈ കർഷകൻ ചോദിക്കുന്നത്. നാനൂറോളം കമുകിൻ തൈകളും നൂറുകണക്കിന് വാഴകളും കാട്ടുപന്നികൾ നശിപ്പിച്ചു. മനുഷ്യനേക്കാൾ മൃഗങ്ങൾക്ക് വില കൽപ്പിക്കുന്ന നാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുക മാത്രമേ നിർവാഹമുള്ളൂവെന്നാണ് കർഷകർ പറയുന്നത്. തന്റെ ജാക്സി, ടോണി എന്ന രണ്ടു നായ്ക്കളില്ലായിരുന്നുവെങ്കിൽ താൻ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ലെന്നും മാത്യു പറഞ്ഞു.
വേണ്ട, പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട.
നമ്മൾ ഈ താമസിക്കുന്നതിൻ്റെ തൊട്ട് മുകൾ വശമായിട്ടൊരു അഞ്ചെട്ട് വീട്ടുകാരോട് താമസിച്ചുകൊണ്ടിരുന്നതാണ്. എല്ലാവരും സ്ഥലം ഇട്ടിച്ച് പോവുകയാണ്. പത്ത് സെൻറ്റ് മേടിച്ച് എല്ലാവരും ടൗൺ ഏരിയയിലേക്ക് പെരയ സ്ഥലം ഇവിടുത്തെ ഒഴിവാക്കിയിട്ട് ടൗണിൽ പോയി പത്ത് സെൻറ്റ് മേടിച്ച് താമസിക്കുക. ഒരു കൃഷിയോ കാര്യങ്ങളോ ചെയ്തിട്ട് കിട്ടുന്നില്ല. അടയ്ക്ക കിട്ടുന്നില്ല, അല്ല തേങ്ങ കിട്ടുന്നില്ല. കപ്പയോ ഇഞ്ചിയോ ചേനയോ ചേമ്പോ വാഴയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരും കൃഷി ഉപേക്ഷിച്ചു, എല്ലാവരും നാട് വിട്ടു, എല്ലാവരും പത്ത് സെൻറ്റ് സ്ഥലവും മേടിച്ച് നാട്ടിലേക്ക് മാറി. അപ്പം നമ്മൾ ഇവിടെ മുകളിലായിട്ടിപ്പം താമസിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സ്ഥലമൊക്കെ മേടിച്ച് മാറാനുള്ള സാഹചര്യക്കുറവുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ താമസിക്കുകയാണ്. എന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഇവിടെ നിൽക്കണ്ടേ? ഒരു മനുഷ്യനെ നിൽക്കില്ല. പേടിച്ചിട്ട് കർഷകരെ ജീവിക്കാൻ മാർഗ്ഗമില്ല. എന്നാ എടുത്തിട്ട് ജീവിക്കണ്ട? ഒരു സാധനം കുഴിച്ച് വെച്ച പന്നി തരുന്നില്ല. പന്നിയും കുരങ്ങും. കുരങ്ങാണെങ്കിൽ അത് തേങ്ങ ആവുന്നതാണെന്ന് മുഴുവൻ വെച്ചിങ്ങ പറിച്ച് ദൂരെ കളയാ.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.